ഹേ നരേന്ദ്രമോദി, പറയാതിരിക്കാൻ വയ്യ, താങ്കൾക്ക് വെറുമൊരു പ്ലാറ്റ്ഫോം ചായക്കടക്കാരൻ്റെ നിലവാരമേ ഉള്ളൂവെന്ന് താങ്കൾ കൂടെ കൂടെ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ താങ്കളെ കുറ്റപ്പെടുത്തുന്നില്ല. പാരമ്പര്യം ദൈവദത്തമാണല്ലോ, വില കൊടുത്ത് വാങ്ങാനാവില്ലല്ലോ. രാഹുൽ ഗാന്ധിയെ അഥവാ പ്രതിപക്ഷ നേതാവിനെ പിൻസീറ്റിലിരുത്തി അപമാനിക്കാൻ ശ്രമിച്ചപ്പോൾ അപമാനിതനായത് ആരാണ്? ഒന്ന് ആലോചിച്ച് നോക്കുക. താങ്കളൊന്ന് ആലോചിച്ച് നോക്കുക, ആരാണ് യഥാർത്ഥത്തിൽ അപമാനിതനായത്? ഹേ നരേന്ദ്രമോദി, താങ്കൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രി തന്നെയാണോ? ഇന്നലെ ആഗസ്റ്റ് 15-ാം തീയതി രാഹുൽ ഗാന്ധിയെ പിൻസീറ്റിലിരുത്തി അപമാനിക്കാൻ ശ്രമിച്ചപ്പോൾ ഞങ്ങളിൽ ഉരുത്തിരിഞ്ഞ കുറേ സംശയങ്ങളിൽ ഒന്നാണിത്. താങ്കളൊരു പ്രധാനമന്ത്രിയാണോ? കന്യാകുമാരി മുതൽ കാശ്മീരം വരെ സ്നേഹത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും പൂപ്പാടങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് മുന്നേറുന്ന രാഹുൽ ഗാന്ധിയാണ് ഞങ്ങൾക്ക് പ്രധാനമന്ത്രി. Rahul Gandhi is real Indian Prime Minister. ഭാരതവർഷത്തിൻ്റെ യഥാർത്ഥ പ്രധാനമന്ത്രി രാഹുൽ ഗാന്ധി തന്നെയാണ്. ഇന്നലെ ആഗസ്റ്റ് 15-ാം തീയതി നിങ്ങൾ ചെങ്കോട്ട എന്ന് പറയുന്ന വൈക്കോൽ തുറുവിൻ്റെ മേലെ കയറി നിന്ന് ഒരുപാട് പ്രകടനങ്ങൾ കാഴ്ചവെച്ചു. ഇന്ത്യയുടെ പ്രതിപക്ഷത്തെയും പ്രതിപക്ഷ നേതാവിനെയും പിൻസീറ്റിലിരുത്തി അപമാനിച്ചുകൊണ്ടാണ് ഇതൊക്കെ ചെയ്തത്. അവരെ തെരഞ്ഞെടുത്ത് ജനങ്ങളാണ് കേട്ടോ. അവരെ അപമാനിക്കുക വഴി താങ്കൾ ജനങ്ങളെയാണ് അപമാനിച്ചത്. രാഹുലിനെ നാലാം നിരയിലാണ് കൊണ്ടിരുത്തിയത്.
ക്യാബിനറ്റ് റാങ്കുള്ള ആളാണ് പ്രതിപക്ഷ നേതാവെന്ന് മനസ്സിലാക്കണം. പക്ഷെ വേറൊരു കാര്യമുണ്ട്. രാഹുൽ ഗാന്ധി എവിടെ ഇരുന്നാലും രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധിയാണെന്ന് രാഹുൽ ഗാന്ധിക്ക് എങ്കിലും അറിയാം. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഒരു പ്രതികരണവും കാഴ്ചവെച്ചില്ല. അദ്ദേഹം നിസ്സംഗനായിട്ട് ആ കാണികളുടെ ഇടയിൽ ഒരാളായിട്ട് അദ്ദേഹം അവിടെ ഇരുന്നു. അങ്ങനെ കൊണ്ടിരുത്തിയ താങ്കളുടെയും താങ്കളുടെ കൂട്ടാളികളുടെയും ഉള്ളകമാണ് ഇളകിയത്. രാജസൂയം നടക്കുമ്പോൾ, യുധിഷ്ഠിരന്റെ രാജസൂയം നടക്കുമ്പോൾ ശ്രീകൃഷ്ണൻ അവിടെ കാര്യമൊന്നുമില്ല. അത് രാജാക്കന്മാരെ നടത്തേണ്ട കാര്യമല്ലേ. ശ്രീകൃഷ്ണൻ അടുക്കളപ്പുറത്ത് അദ്ദേഹം പാത്രം കഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് പറഞ്ഞത്. വെറുതെ ഇരിക്കാൻ അദ്ദേഹത്തിന് കഴിയില്ല. പക്ഷെ അതേസമയത്ത് ഇവിടെ ചർച്ച എന്താണെന്ന് അറിയാമോ? അഗ്രിമസ്ഥാനത്ത് അവരോധിക്കേണ്ടത് ആരെയാണ്? ശിശുപാലനൊഴികെ എല്ലാവരും പറഞ്ഞു ശ്രീകൃഷ്ണനെ. അദ്ദേഹം എവിടെയാണ്? അന്വേഷിച്ചപ്പോൾ ചെന്ന് കണ്ടെത്തിയത് അടുക്കളപ്പുറത്ത് പാത്രം കഴുകിക്കൊണ്ടിരിക്കുന്നു. അടുക്കളപ്പുറത്ത് പോയിരുന്നാലും ശ്രീകൃഷ്ണൻ ശ്രീകൃഷ്ണൻ തന്നെയാണ്. സൂര്യനെ മറയ്ക്കാൻ ചന്ദ്രന് കഴിയില്ല. സൂര്യഗ്രഹണ സമയത്ത് ചന്ദ്രൻ വന്ന് കയറിയാലും ഈ ഭൂമി ഇരുട്ടിലകപ്പെടുമോ? ഒന്നും മങ്ങും അത്രമാത്രം. നിങ്ങൾ കഴിഞ്ഞ 10 വർഷമായിട്ട് ശ്രമിക്കുന്നത് ആ സൂര്യനെ മറയ്ക്കാൻ വേണ്ടിയിട്ടാണല്ലോ ശ്രമിക്കുന്നത് രാഹുലിനെ. മനസ്സാ വചസാ കർമ്മണ, വാക്കുകൊണ്ടും നോക്കുകൊണ്ടും മനസ്സുകൊണ്ടും എങ്ങനെയൊക്കെ അവഹേളിക്കാമോ അങ്ങനെയൊക്കെ അവഹേളിക്കുകയാണ്. അതൊക്കെ അദ്ദേഹത്തിന് ചവിട്ടുപടികളാണ്, മേലോട്ട് കയറിപ്പോകാനുള്ള ചവിട്ടുപടികൾ. 10 വർഷം ഇല്ലാതിരുന്ന, കോൺഗ്രസിനില്ലാതിരുന്ന പ്രതിപക്ഷ സ്ഥാനം ഇപ്പൊ ഉണ്ടായല്ലോ, പ്രതിപക്ഷ നേതാവ് ഉണ്ടായതല്ലോ. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഹേ നരേന്ദ്രമോദി, ഞങ്ങളുടെ നാട്ടിലൊരു ചൊല്ലുണ്ട്, ചാക്കോള പിന്നിലിരുന്നാലും ചാക്കോള മുന്നിലിരുന്നാലും ചാക്കോള ചാക്കോള തന്നെയെന്ന്. ഞങ്ങളവിടുത്തെ പണ്ടത്തെ ഏറ്റവും വലിയ പണക്കാരനാണ് ചാക്കോള. ഇപ്പൊ പുതിയ ആൾക്കാരൊക്കെ വന്നു. ഇപ്പൊ ചാക്കോളയ്ക്ക് ഒരു ഓർഡർലി ഉണ്ടായിരുന്നു, ഒരു വേലക്കാരൻ. ഇപ്പൊ ചാക്കോള വരുന്ന സമയത്ത് എപ്പോഴും പിൻസീറ്റിലാണ് ഇരിക്കുക. മുതലാളി പിൻസീറ്റിലിരിക്കുന്നു, ഈ ഓർഡർലി മുൻസീറ്റിലിരിക്കും.
വരുന്നവർ മുഴുവൻ പിൻസീറ്റിൽ വന്നിട്ട് മുതലാളി മുതലാളി രക്ഷിക്കണേ മുതലാളി, എൻ്റെ മോന് ജോലി കൊടുക്കണേ മുതലാളി, മുതലാളി നമസ്കാരം മുതലാളി, എല്ലാം പിൻസീറ്റിൽ വന്നാ പറയുന്നത്. ഒരു ദിവസം ഈ ഓർഡർലി വേലക്കാരൻ ഡ്രൈവറോട് പറഞ്ഞു, അതെ ഇന്ന് ഞാൻ പിൻസീറ്റിലിരിക്കാൻ പോവുകയാണ്, മുതലാളി മുൻസീറ്റിലിരുന്നോട്ടെ എന്ന്. ഓ അങ്ങനെയാകട്ടെ എന്നും പറഞ്ഞു. മുതലാളി വന്ന് കയറിയപ്പോൾ മുൻസീറ്റ് തുറന്നു കൊടുത്തു. മുതലാളി അതിൽ അവിടെ കയറിയിരുന്നു. ചാക്കോളയ്ക്ക് കാര്യം മനസ്സിലായി. ചാക്കോളയുടെ വേലക്കാരൻ പിൻസീറ്റിൽ കയറിയിരുന്നു. അപ്പോഴും ആൾക്കാർ വന്ന് പിൻസീറ്റിലേക്കല്ല പോണത്, മുൻസീറ്റിലേക്കാണ് പോണത്. മുതലാളി മുതലാളി നമസ്കാരം മുതലാളി, നന്ദിയുണ്ട് മുതലാളി, ഉപകാരസ്മരണയുണ്ട് മുതലാളി എന്നും പറഞ്ഞു. ചാക്കോള മുൻസീറ്റിലിരുന്നാലും ചാക്കോളയാണ്, ചാക്കോള പിൻസീറ്റിലിരുന്നാലും ചാക്കോളയാണ്. വേലക്കാരൻ ഏത് വൈക്കോൽ തൂറിൻ്റെ മുകളിൽ കയറിയിരുന്നാലും അയാൾ വേലക്കാരൻ തന്നെയാണ്. മോദി ഒരു കാര്യം മനസ്സിലാക്കണം, പ്രതിപക്ഷത്തെ നിങ്ങൾ അവഹേളിച്ചു, നിങ്ങൾ ജനങ്ങളെ അവഹേളിച്ചത്, പ്രതിപക്ഷത്തെ സൃഷ്ടിച്ചു വെച്ചത്, അവർ വോട്ട് ചെയ്ത് അവരെ പ്രതിപക്ഷമാക്കിയത്, പ്രതിപക്ഷ നേതാവിനെ സൃഷ്ടിച്ചത് ജനങ്ങളാണത്, ജനങ്ങൾ തിരഞ്ഞെടുത്തതാണ്. ആയതുകൊണ്ട് തന്നെ അവരെ അപമാനിക്കുക വഴി നിങ്ങൾ നിങ്ങളുടെ കയ്യിലുള്ള മാലിന്യം, ചാണകവെള്ളം നിങ്ങൾ ആരുടെ മുഖത്താ ഒഴിച്ചത്? ഇന്ത്യയിലെ ജനങ്ങളുടെ മേലെയാണ് ഒഴിച്ചത്. ഇന്ന് താങ്കൾക്ക് ഭയമാണ്, താങ്കൾക്ക് ഭയമാണ്, ഒപ്പം താങ്കൾക്ക് ലജ്ജയാണ്. നിങ്ങൾക്ക് സംഭവിച്ചു പോയ നാണക്കേട്, മാനക്കേട്, വാരണാസിയിൽ നിന്നേറ്റ ആഘാതം താങ്കളെ കൂടുതൽ അവിവേകിയാക്കിയിരിക്കുകയാണ്. ഛത്രാധിപതിയായിട്ട് വാഴുകയല്ലേ ചെയ്തത് 10 വർഷം. ആ 10 വർഷമാണ് ഇപ്പോഴും താങ്കളുടെ മനസ്സിൽ പൂത്തുലഞ്ഞു നിൽക്കുന്നത്. അന്ന് പ്രതിപക്ഷം ഉണ്ടായിരുന്നില്ലല്ലോ, പ്രതിപക്ഷ നേതാവും ഉണ്ടായിരുന്നില്ല. താങ്കളെ ഭരിപ്പിക്കാൻ തങ്ങളുടെ കൂട്ടാളികൾ പോലും ഭയപ്പെട്ടിരുന്നു. അന്ന് കൂട്ടുകക്ഷികൾ ഉണ്ടായിരുന്നില്ലല്ലോ. നാലുകാലുള്ള കസേരയില് സിംഹാസനത്തില് ആനസ്തനസ്ഥനായിരുന്ന് അർമാദിച്ച് ആ 10 വർഷം അതിനെ ഓർമ്മ മാത്രമാണ്. ഇപ്പോ ഒറ്റക്കാരുടെ കസേരയിൽ കയറിയിരിക്കുമ്പോൾ ലജ്ജയുണ്ടല്ലേ, ഭയമുണ്ടല്ലേ? മൂന്നാമത്തെ മാൻഡേറ്റ്, ഇപ്പൊ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള മാൻഡേറ്റ്, പഴയ സ്ഥിതിയല്ല ഉള്ളത്. താങ്കളുടെയും താങ്കളുടെ പാർട്ടി BJPയുടെയും NDAയുടെയും പഴയ തിളക്കം പോയി, ക്ലാവ് പിടിച്ചു, പൂതലിച്ചു, കരിമ്പനടിച്ചു.
എന്നിട്ടും 56 ഇഞ്ചിന്റെയും വിശ്വഗുരു സ്ഥാനത്തിന്റെയും പഴകിയ പാഴ്ക്കഥകൾ പാടുന്ന പാണന്മാരെ കാണാനും കേൾക്കാനും അർമാദിക്കാനുമാണ് താങ്കൾക്ക് എപ്പോഴും താല്പര്യം. അതുകൊണ്ടാണ് രാഹുലിന്റെ സാന്നിധ്യം പോലും താങ്കളുടെ അന്തരംഗത്തെ അലങ്കോലമാക്കുന്നത്. അതുകൊണ്ടാണ് രാഹുലിനെ അകറ്റിയിരുത്താൻ ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് രാഹുലിന്റെ മുമ്പിൽ ഒരു മൂടുപടം ഇടാൻ ശ്രമിക്കുന്നത്. അല്ലെങ്കിലും രാജ്യമാകെ അറപ്പിന്റെയും വെറുപ്പിന്റെയും സ്പർദ്ധയുടെയും വിത്ത് വിതറി നടക്കുന്ന അഭിനവ ദുര്യോധന ദുശാസന ശകുനിമാരുടെ ഒപ്പമല്ല രാഹുൽ ഇരിക്കേണ്ടത്. നീതിയുടെ നീതി അതാണ് ഇഷ്ടപ്പെടുന്നത്. എങ്ങനെയോ അതങ്ങനെ നടക്കുകയും ചെയ്തു, നല്ല കാര്യം. എന്നാലും അങ്ങനെയാണെങ്കിലും ഹേ മോഡി പറയാതിരിക്കാൻ വയ്യ, താങ്കൾക്കിപ്പോൾ വെറുമൊരു പ്ലാറ്റ്ഫോം ചായക്കടക്കാരന്റെ നിലവാരമേ ഉള്ളൂ എന്ന് താങ്കൾ തന്നെ ഇങ്ങനെ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. താങ്കള് ആഗസ്റ്റ് 15-ാം തീയതി ചുവപ്പ് കോട്ട എന്ന് പറയുന്ന വൈക്കോൽ തുറുവിന്റെ മേലെ കയറിയിരുന്ന് കൈകളും കാലുകളും ഇളക്കി കാണിക്കുന്ന പ്രകടനം, ഓ മേര ആത്മീ എന്നൊക്കെ പറഞ്ഞ് കൈയിട്ട് ഇളക്കുന്ന സമയത്ത് എൻ്റെ മനസ്സിൽ എന്താ തോന്നുന്നതെന്നറിയാമോ? ഞങ്ങളുടെ മലബാറികൾ, കേരളീയര്, അവർ 1 മീറ്റർ ചായ 1.5 മീറ്റർ ചായ ഉണ്ടാക്കൂനെ, അത് ഓർമ്മ വരുന്നത്. ഏതായാലും നിങ്ങളുടെ ഈ അഴുകിയ സംസ്കാരശൂന്യത, അതിന് താങ്കളെ കുറ്റപ്പെടുത്തുന്നില്ല കേട്ടോ. കാരണം പാരമ്പര്യമെന്നൊന്നുണ്ട്, തറവാടിത്തമെന്നൊന്നുണ്ട്. അതൊക്കെ ജന്മദത്തമായിരിക്കണം, ദൈവദത്തമായിരിക്കണം. അത് ലുലു മാളിൽ പോയിട്ട് വില കൊടുത്ത് വാങ്ങാൻ പറ്റില്ല, മറ്റെന്തും വാങ്ങാൻ പറ്റും. അന്തസ്സും ആഭിജാത്യവും തറവാടിത്തവും വാങ്ങാൻ പറ്റില്ല മോഡിജി, ഞങ്ങൾക്കതറിയാം. പൗണ്ഡ്രകൻ അവൻ എന്ത് വേഷം കെട്ടിയാലും ദ്വാരകാധിപനാവില്ല. എത്ര രാജാക്കന്മാർ കൂട്ടം കൂടി നിന്നാലും കരിവണ്ട്, നീലക്കരിവണ്ട് മൂളിപ്പറക്കുന്നത് നളന്റെ ശിരസിന് ചുറ്റുമായിരിക്കും.
താങ്കളവിടെ അല്പനായിട്ട് വൈക്കോൽ തൂറിന്റെ മേലെ കയറി നിന്ന് നീട്ടി വലിച്ച് പ്രസംഗ പ്രകടനം നടത്തുമ്പോൾ അവിടെ കൂടിയവരുടെ സകലവരുടെയും മനസ്സ് പിന്നിലിരിക്കുന്ന രാഹുലിന്റെ സാന്നിധ്യത്തിലായിരുന്നു. അവിടെയാണ് അവരുടെ മനസ്സ് ചെന്ന് പറ്റിയത്. ക്യാമറ കണ്ണുകൾ വട്ടം ചുറ്റി നടന്നത് രാഹുലിനെ ഒപ്പിയെടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. രാഹുലിനെ അപമാനിക്കാൻ ശ്രമിച്ചപ്പോൾ നിങ്ങൾ സ്വയം അപമാനിതനായി, വില കുറഞ്ഞ അഹങ്കാരിയായി, അല്പനായി, ഭോഷനായി. ചായക്കടക്കാരന്റെ വില കുറഞ്ഞ സംസ്കാരം അത് ഇന്നലത്തേതുകൊണ്ട് പൂർണ്ണമായിട്ട് ബോധ്യമായി എല്ലാവർക്കും, എനിക്കും ഈ രാജ്യത്തുള്ള സകല ആൾക്കാർക്കും. ടാങ്കുകളുടെയും മുങ്ങിക്കപ്പലുകളുടെയും വിമാനവാഹിനികളുടെയും ശാസ്ത്ര സാങ്കേതിക നേട്ടങ്ങളുടെയും പേരിൽ മാത്രം ഊറ്റം കൊള്ളുന്ന താങ്കൾ ഇന്ത്യ അഞ്ചാം സ്ഥാനത്താണ്, ഇന്ത്യ നാലാം സ്ഥാനത്താണ്, ഇന്ത്യ മൂന്നാം സ്ഥാനത്താണ്, ഇന്ത്യ രണ്ട്, ഇങ്ങനെ കയറ്റി കയറ്റി കൊണ്ടുപോകുന്നു. വില കുറഞ്ഞ വാക്കുകൾ, ഭൗതികമായിട്ടുള്ള നേട്ടങ്ങളിൽ മാത്രം ഊറ്റം കൊള്ളുന്ന താങ്കൾ പെരുമയുള്ള ഭാരതവർഷത്തിന്റെ, ഈ ഭാരതവർഷത്തിന്റെ പ്രധാനമന്ത്രിയല്ല. അത്യുദാത്തമായിട്ടുള്ള മാനവ സംസ്കാരത്തിന്റെ സൗന്ദര്യം, അതിന്റെ സൗരഭ്യം, ജനാധിപത്യത്തിന്റെ മഹിമയും പെരുമയും പേറുന്ന ഭാരതവർഷത്തിന്റെ പ്രധാനമന്ത്രി അത് രാഹുൽ ഗാന്ധിയാണ്. ഭാരതമെമ്പാടും കന്യാകുമാരി മുതൽ കാശ്മീരം വരെ സ്നേഹത്തിന്റെയും സൗഹൃദത്തിന്റെയും പൂവാടികൾ, പൂപ്പാടങ്ങൾ സൃഷ്ടിച്ച് മുന്നേറുന്ന രാഹുൽ ഗാന്ധിയാണ് ഞങ്ങൾക്ക് പ്രധാനമന്ത്രി. Yes, Rahul Gandhi is real prime minister, real Indian prime minister. ഭാരതവർഷത്തിന്റെ യഥാർത്ഥ പ്രധാനമന്ത്രി രാഹുൽ ഗാന്ധി തന്നെയാണ്.